യേശു മാത്രമാണ് രക്ഷകൻ. അപ്പൊ ശ്രദ്ധിക്കുക, ഈ യൂദ യേശു ക്രിസ്തുവിന്റെ അർത്ഥ സഹോദരൻ യൂദ. അപ്പൊ ഇതെഴുതാൻ കാര്യം, ദുരുപദേശക്കാർ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി. പത്രോസ് മുന്നറിയിപ്പ് കൊടുത്തു, വരാൻ സാധ്യതയുണ്ട്. യൂദ എഴുതിയപ്പോൾ ഇവരിതിനകത്ത് കയറി. ഇതുപോലത്തെ സംഭവമാ പൗലോസ് ചെയ്തതും. 3 കൊല്ലം മേലെ ചെയ്തു, 2 കൊല്ലം ബൈബിൾ ക്ലാസ്, 1 കൊല്ലം എല്ലാവരോടും സുവിശേഷം പറഞ്ഞു. എഫെസോസിലെ സുവിശേഷം എല്ലാം പറഞ്ഞേച്ച് പുള്ളി എഫെസോസിൽ നിന്ന് പിരിഞ്ഞു പോവുക. Send off meeting, send off. നമ്മുടെയൊക്കെ സഭകളിലെ സെൻഡ് ഓഫ് പോലൊന്നും അല്ല, ഇത് പ്രത്യേക സെൻഡ് ഓഫാണ്. അപ്പൊ സെൻഡ് ഓഫിന് പുള്ളി എഫെസോസിലെ മൂപ്പന്മാരെ എല്ലാം കൂടെ മിലേത്തോസിൽ നിന്ന് വിളിപ്പിച്ചു. മൂപ്പന്മാരെ, എൽഡേഴ്സ്, മൂപ്പനെ എല്ലാം വിളിച്ചു. മൂപ്പൻ മൂപ്പൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പെന്തിക്കോസിലെ മൂപ്പനാന്ന് ചിന്തിക്കരുത്. നമ്മുടെയൊക്കെ സഭയെ മൂപ്പന, അത് മൂത്തത് കൊണ്ടാണ്, അല്ലാതെ മൂപ്പൻ്റെ ഗുണങ്ങളൊന്നും മിക്കതിനുമില്ല. കണ്ടമാനം ഇതിനകത്തിരുന്ന് മൂത്തു, പ്രാർത്ഥിച്ചു തുടങ്ങാൻ അറിയാൻ മേല, നിർത്താൻ അറിയാൻ മേല, എന്നൊന്നും ഞാൻ പറയുന്നില്ല. മൂപ്പ സഭയിലൊക്കെ കണ്ടിട്ടില്ല, സൈഡ് ബെഞ്ചിലൊക്കെ ഇരിക്കുക, മൂത്തതാ, ഏതിനാന്ന് പോലും അറിയാൻ മേല. അത് മൂത്തത്, അതല്ല, മൂത്തത് വേറെ, മൂപ്പൻ വേറെ. പണ്ടൊരാൾ പറഞ്ഞ പോലെ മേരി വേറെ, മൂരി വേറെ എന്ന് പറഞ്ഞാൽ മൂപ്പൻ വേറെ, മൂത്തത് വേറെ. നമുക്ക് മിക്കത് മൂത്തതാ, ഇത് മൂപ്പന്മാർ എൽഡേഴ്സിനെ വിളിപ്പിച്ചു. വായിച്ച് 20-ന്റെ 17-ാം വാക്യം വായിച്ചേ. അപ്പോസ്തല പ്രവൃത്തി 20-ന്റെ 17. പെട്ടെന്ന് വായിച്ചോ, സമയമില്ല, വേഗത്തിൽ പറയാം. പെട്ടെന്ന് പെട്ടെന്ന്. അണ്ടൊരു ചെറിയ കണ്ണിക,
മിലത്തോസിൽ നിന്ന് അവൻ എഫെസോസിലേക്ക് ആളയച്ചു
അത് തന്നെ. മിലേത്തോസിൽ നിന്ന് അവൻ എഫെസോസിലേക്ക് ആളയച്ച് സഭയിലെ മൂപ്പന്മാരെ.
വരുത്തി.
അടുത്തത് അവരവന്റെ അടുക്ക വന്നപ്പോൾ അവരോട് പറഞ്ഞ ഭാഗമാണ് അടുത്ത കണ്ണിക.
അവർ അവന്റെ അടുക്കൽ വന്നപ്പോൾ,
അടുത്തത്,
ഞാൻ ആസ്യയിൽ വന്ന
ഞാൻ ആസിയിൽ വന്ന ഒന്നാം നാൾ മുതൽ നിങ്ങളോടുകൂടെ എല്ലായ്പ്പോഴും എങ്ങനെ കൂടെ ഇരുന്നെന്നും വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചുവെന്നും പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കാതെ വീട് തോറും പരസ്യമായിട്ടൊക്കെ പ്രസ്താവിച്ചു. ഇപ്പോൾ ഞാൻ യെരൂശലേമിലേക്ക് കടന്നു പോകുന്നു, കഷ്ടങ്ങളും ബന്ധനങ്ങളും എനിക്കായിട്ട് കാത്തിരിക്കുന്നുവെന്ന് പട്ടണം തോറും പരിശുദ്ധാത്മാവ് പറയുന്നതല്ലാതെ അവിടെ എന്തുവാ സംഭവിക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വലിയേറിയതായിട്ട് എണ്ണുന്നില്ല. ദൈവകൃപയുടെ ഓട്ടവും കർത്താവാകുന്ന യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്ന് എനിക്കുള്ളൂ. ഒത്തിരി കാര്യം പറഞ്ഞു. ഞാൻ സഹോദരിയോട് പിണങ്ങിയിട്ടല്ല, സമയം പോയതുകൊണ്ട് ഞാൻ അല്ലെ വായിച്ച് പിന്നെയും ഞാൻ പറയുമ്പോൾ സമയം പോകും, അതുകൊണ്ട് അല്ലെ സഹോദരി ഓർക്കരുത്, മൈക്കും തന്നെ നിന്നെ ഇരുത്തേച്ച് അയാൾ തന്നെ എല്ലാം അങ്ങ് പറയുക എന്ന് ചിന്തിക്കരുത്. ഇടയ്ക്ക് ഞാൻ തരാം രണ്ടു പേർക്കും. അപ്പൊ ശ്രദ്ധിക്കുക, ആസിയിൽ വന്ന് ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ഇരുന്നു, എല്ലാം വിവരിക്കുന്നില്ല. 3 കൊല്ലം വേല ചെയ്തു. ഇപ്പൊ ഞാൻ യെരൂശലേമിലേക്ക് പോവുക. ഇടയ്ക്കൊരു പദം പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ കാണുമെന്നൊന്നും, ഇനി നിങ്ങളുടെ മുഖം കാണുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ പോവുക. അവിടാന്നെ ചെല്ലുന്നിടത്ത് കഷ്ടങ്ങളും ബന്ധനങ്ങളും എനിക്കായിട്ട് യെരൂശലേമിലോട്ട് പോവുക. ടൗൺ സഭ, ടൗൺ സഭ, ടൗൺ സഭയെ പോകാതിരിക്കുന്നതാ നല്ലത്. അതെ, വലിയ വലിയ സഭയെ പോയാൽ അവിടെ കുറെ അച്ചായന്മാരുണ്ട്, അവർ പറയും പോലെ അവർ പറയും, തുടങ്ങ ഉടനെ പരിശുദ്ധനോ ഞങ്ങൾ നിർത്ത്, ആമേൻ, വാ ചെല്ലണം, പോ. അവർ കുറച്ച് പേരാ. ഇതൊക്കെ നിങ്ങൾക്കിതൊന്നും മനസ്സിലാകാരിയാന്നോ? നിങ്ങൾക്കും ഗുണം വരുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, പൗലോസ് അവിടെ നന്നായിട്ട് വേല ചെയ്തു, എല്ലാവരുടെ സുവിശേഷം പറഞ്ഞ് പോവുക. ഇനി നിങ്ങളുടെ മുഖം കാണുമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ എൻ്റെ പ്രാണനെയൊന്നും ഞാൻ വലിയതായിട്ട് എണ്ണുന്നില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തോ പ്രശ്നമാണ്. എന്നിട്ട് പൗലോസ് ഒരു വെളിപ്പാട് പറഞ്ഞു. അത് പറയാനാ ഒരു വെളിപ്പാട്. പൗലോസിന് നല്ല വെളിപ്പാടാ, കൃത്യം വെളിപ്പാടാ, നമ്മുടെ പോലെ ഒന്നുമില്ല, വെളിവുകേടൊന്നുമല്ല, കൃത്യം വെളിപ്പാടാ. പണ്ടൊരാൾ പ്രവചിച്ചു, ചേടത്തിയോട് പറയേണ്ടത് അനിയത്തിയോട് പറഞ്ഞു. ആ പറഞ്ഞു, ഇത് ഞാനാ. ഓ തെറ്റിയതാ, പുള്ളിക്കാരിയോടാന്ന്. സാരിയുടെ കളർ കണ്ട് പ്രവചിച്ചത്. പൗലോസ് കൃത്യം വെളിപ്പാടാ. അയ്യോ കൃത്യമല്ലയോ, ഒരു സഹോദരി അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം തിരിഞ്ഞു നോക്കിയതുള്ളൂ, തള്ളയുടെ ഭൂതം പോയി. ശാസിച്ചു. നമ്മൾ ഭൂതത്തെ ഇറക്കുന്ന ശ്വാസം എന്തെല്ലാം എന്ത് എന്ത് ബന്ധപ്പെട്ട ഒരെണ്ണത്തിന് പല കാലത്തും ആ ഒരെണ്ണം ഇളകുന്നത്. മിക്കത് ഇളകത്തില്ല, കാരണം കർത്തൃമേശ എടുത്ത ഭൂതമായതുകൊണ്ട് മിക്കത് ഇളകുകയല്ല. ഇതെടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് മിക്കത് ഇളകുകയല്ല. പിന്നെ വല്ല കാലത്ത് എവിടെയെങ്കിലും ഒരെണ്ണം, പിന്നെ അതിനോടെന്തോ ഗുസ്തിയാണെന്നറിയോ, രക്തം രക്തം രക്തം, അതിനെ നോക്കിയോ, രക്തം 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 രക്തം. അവസാനം അതും തുള്ളി നമ്മളും തുള്ളി, എത്ര കുപ്പി വെള്ളം കുടിച്ച് തീർത്തു. അവസാനം ചോദിക്കുന്ന പേരെന്നാ, എവിടുന്നാ വരുന്നേ? നാളെ അങ്ങോട്ടൊരു പുള്ളി ചോദിച്ചാൽ കല്യാണം ആലോചിക്കാൻ പോവുകയാണോ എന്ന്. ഇതിനോട് പേരും അഡ്രസ്സും അല്ല. ഇവിടെ ഈ പിശാച് കൃത്യം വല്ലതും പറയുമോ? അവൻ പോഷ്ക്ക് പറയുന്നവനും അവൻ്റെ അപ്പനും, അവനോടാണ് നമ്മൾ ചോദിക്കുന്ന അഡ്രസ്സ്. ആട്ടെ, ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. പൗലോസ് ഇതൊന്നും ചോദിച്ചില്ല, മുഷിഞ്ഞു നോക്കി, ഭൂതം പോയി. അത്രയ്ക്ക് വെളിപ്പാടും കൃപയുമാണ്. ഈ പൗലോസ് എഫെസോസിൽ നിന്ന് പോകുമ്പോൾ ഒരു വെളിപ്പാട് കണ്ടു. ആ വെളിപ്പാടിന്റെ വെളിച്ചത്തിൽ ഒരു ദൂത് പറഞ്ഞു. ആ ദൂത്, ഞാനിവിടെ 3 കൊല്ലം വേല ചെയ്തു, ഇപ്പൊ ഞാൻ യെരൂശലേമിലേക്ക് പോകുക. ഞാൻ പോയി കഴിയുമ്പോൾ ഈ സഭയിൽ, എൻ്റെ ഭാഷയാ, 2 പോരാട്ടം, പെന്തിക്കോസ് ഭാഷയാ, 2 പോരാട്ടം ഉണ്ടാകും. 2 പോരാട്ടം നമ്മുടെ ഭാഷയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. 2 പോരാട്ടം. ആ പോരാട്ടം എന്തുവാ? 29-ാം വാക്യം വായിച്ചേ, 20-ന്റെ 29 പെട്ടെന്ന്.
ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത
ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കിടക്കും എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടം നിങ്ങളുടെ ഇടയിൽ കിടക്കും.
നിങ്ങളുടെ ഇടയിൽ കടക്കുമെന്ന്
എപ്പോഴാണെന്നറിയോ? ഞാൻ പോയ ശേഷം. പൗലോസ് ഉള്ളപ്പോഴൊന്നും നടക്കത്തില്ല. ആ അടുത്ത പദം,
ശിഷ്യന്മാരെ
ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാൻ വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും.
നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും.
രണ്ട് പോരാട്ടം ഇങ്ങനെ, ഒന്ന് വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടം, രണ്ട് അകത്തെ പോരാട്ടം. എല്ലാ കാലത്തും ഉണ്ട് വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടവും അകത്തെ പോരാട്ടവും. ഞാൻ എല്ലായ്പ്പോഴും പറയും, വെളിയിലത്തെ പോരാട്ടം നമുക്ക് സഹിക്കാം, അകത്തെ പോരാട്ടമാ ഇല്ലേ? അത് അകത്തതാ അല്ലേ? വെളിയിലത്തെ ഉദാഹരണമാ. സുവിശേഷ വിരോധികളായ ചിലര് നമ്മളെ തെറി പറയുക. സുവിശേഷ വിരോധികൾ, മതഭ്രാന്തന്മാര് തെറി പറയുകയെന്ന് വെച്ചു. അപ്പുറത്ത് അവിടെ നിന്ന് തെറി പറയാം. നമുക്ക് നമ്മുടെ പെരയ്ക്കകത്ത് കയറി കതകും ജനലും അടച്ചിട്ട് ഒക്കുന്നെങ്കിൽ വെന്റിലേഷനും തെർമോകോളറും വെച്ച് ഒട്ടിച്ചേച്ച് നമുക്ക് മുറി അടച്ച് അകത്തിരുന്ന് പ്രാർത്ഥിക്കാം. അവൻ വെളിയിലല്ലേ, അവിടെ അല്ലേ? അതേസമയം പെരയ്ക്കകത്തിരിക്കുന്നവൻ തെറി പറഞ്ഞാലോ, നമ്മൾ കസേരയിരിക്കുന്ന അവൻ സെറ്റിയിലിരുന്ന് കണ്ണ് പൊട്ടുന്ന ഡാഷ് ഡാഷ് കേക്ക് അല്ലാതെ വെളിയിലുള്ളവൻ തെറി പറയുകയാണെ നമുക്ക് അകത്ത് കയറാം. ഉദാഹരണമാ കേട്ടോ. ഇപ്പൊ ഒരു സുവിശേഷ വിരോധി, ഒരു മതഭ്രാന്തൻ വന്ന് നമ്മളെ അടിക്കുക. എന്റെ ഭാഷ അടിക്കാൻ വരുമ്പോ ഒന്നേ അങ്ങ് ഒഴിഞ്ഞേക്കണം, തിരിച്ചടിക്കരുത്, തിരിച്ചടിക്കരുത്. അത് നമ്മുടെ മാർഗമല്ല. അവൻ അടിക്കാൻ വരിക, അവനെ അടിക്കാൻ വന്നാൽ പിന്നെ എന്നാ ചെയ്യാൻ? അടിക്കുക അല്ല ഇപ്പൊ എന്നാ ചെയ്യാൻ? ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ എൻ്റെ ഭാഷ അവനെ പ്രാർത്ഥിച്ചൊതുക്കാം. അങ്ങനെയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. നല്ലവൻ വചനം കേട്ട് ആരാധന കണ്ട് ഭയപ്പെട്ട് കൊണ്ടുവന്ന ആയുധം മാറ്റിയിട്ട് ചന്ന് രാത്രി രക്ഷിക്കപ്പെട്ടു. ഉണ്ട് ഉണ്ട്. ഉപദേശ ടി ജി ഉമ്മച്ചനപ്പച്ചൻ പണ്ട് വേല ചെയ്ത സമയത്ത് കേട്ടിട്ടുണ്ട്. കല്ലിശ്ശേരിയിൽ ഭക്തൻകുട്ടിയപ്പച്ചൻ്റെ കാലത്ത് യാത്ര പോയപ്പം പത്തിച്ചിറ യോനാച്ചനും TG Ummachan അവർകളും ഈ ഭക്തൻകുട്ടിയപ്പച്ചനും TG ഉമ്മച്ചനെ പത്തിച്ചിറ യോനാച്ചൻ 3 പേര് അവർ യാത്ര ചെയ്തപ്പോൾ ഒരു സുവിശേഷ വിരോധി വന്ന് തല്ലി. ആദ്യത്തെ അടിക്ക് ഭക്തൻകുട്ടിയപ്പച്ചനും താഴെ വീണു, പത്തിച്ചിറ യോനാച്ചൻ പഴയ പ്രവാചകനാ, അവർ രണ്ടും ഓരോ അടിക്ക് താഴെ വീണു. ടി ജി ഉമ്മച്ചനെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാ. അവൻ കിട്ടിച്ച് പുറത്തിനിട്ട് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് നിന്നെന്നാ സ്തോത്രം പറഞ്ഞോണ്ട് സ്തോത്രം. അവൻ ഇടി ചൂപ്പാട് വന്നു, ഉമ്മച്ചൻ താഴെ പോയില്ലെന്നാ. അവസാനം അവനങ്ങ് കുഴഞ്ഞു. പക്ഷെ സംഭവിച്ചതൂടെ പറയാം, അതുകൂടെ കേൾക്കാം. അവൻ ഇടിച്ചേ ലാസ്റ്റ് ഇടിയിടിച്ചേ കൈ ഇങ്ങനെ പൊക്കി, ആ കൈ താഴുന്നുമില്ല പൊങ്ങുന്നുമില്ല.
നീ കളിക്കുന്നത് തീക്കളിയോടാ. സ്തോത്രം. ഇത് തീയാ കേട്ടോ. യഹോവയുടെ വചനം തീ പോലെയാ. ഇങ്ങനെ നിന്ന് താഴുന്നുമില്ല, പൊങ്ങുന്നുമില്ല. ഇടികൊണ്ടവരെ ഇടിയെല്ലാം മേടിച്ച ഉമ്മച്ചനപ്പച്ചൻ വീണില്ലെങ്കിലും ചെട്ടിപ്പറമ്പിലെ കൊച്ചൂട്ടിച്ചായൻ്റെ വീട്ടിൽ വന്ന് കൊച്ചമ്മ ചൂടുവെള്ളമൊക്കെ അനത്തി, അന്നത്തെ കാലമല്ലേ, ദേഹത്തെല്ലാം വെച്ച് അവര് ശുശ്രൂഷിച്ചു. അച്ചായനും കൊച്ചമ്മയെല്ലാം കൂടെ. ഇടിച്ചവൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ നിൽക്കുക. അയാളൊരു നായർ സമുദായത്തിൽപ്പെട്ടതാ. അപ്പം ഭാര്യ അച്ചി ചോദിച്ചു, എന്നെ കൈതാക്കുന്നില്ല. കാര്യം പറഞ്ഞു. അവർ നല്ല സ്ത്രീയായിരുന്നു. അവർ പറഞ്ഞ്, നിങ്ങളാ ഉപദേശിയെ വെറുതെ പോയി ഉപദേശിയെ ഇടിച്ചതാ, പോയി ക്ഷമ പറഞ്ഞു വെച്ച് വരാൻ. നല്ല സ്ത്രീയായിരുന്നു അവർ. നല്ല ആൾക്കാരെല്ലാ വിഭാഗത്തിലും ഉണ്ട്. പാതിരാത്രി വീണ്ടും ചെട്ടിപ്പറമ്പ് വീട്ടിൽ വന്ന് കതകെ മുട്ടി. കതകെ മുട്ടിയപ്പം കതക് തുറന്നപ്പം അയാളിങ്ങനെ, അയ്യോ പിന്നെയും തല്ലാൻ വന്നോന്ന്. അപ്പം പുള്ളി പറഞ്ഞ്, അയ്യോ എന്തിയാ ഉപദേശി, എൻ്റെ കൈ താഴുന്നുമില്ല പൊങ്ങുന്നുമില്ല, ഇങ്ങനെ നിൽക്കുകയാന്ന്. ക്ഷമ ചോദിച്ചു, മാപ്പ് ചോദിച്ചു. ദൈവദാസന്മാർ പറഞ്ഞു, ഇതൊക്കെ ശുശ്രൂഷ ഞങ്ങൾക്കുള്ളതാ, തല്ലും തടവും അടിയും ഇടിയും ആക്ഷേപവും, പൗലോസിന്റെ ഭാഷ പറഞ്ഞ മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തി, ഇതൊക്കെ ഉള്ളതാ. അദ്ദേഹത്തിൻ്റെ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചു, കയ്യും താന്നു. ആ മനുഷ്യൻ അവിടുത്തെ വേലയ്ക്ക് വളരെ അനുഗ്രഹമായിരുന്നു. ഇതാ സുവിശേഷത്തിന്റെ ശക്തി. ഞാനിപ്പോ ഒരു സംഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്കും അല്ല സദസ്സിലിരിക്കുന്ന മാന്യ പിതാക്കന്മാരുമൊക്കെ ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും അറിവിലും പറയാനുണ്ട്. പക്ഷേ എല്ലാം ഇപ്പൊ പറയാൻ നേരമില്ലല്ലോ. ഇതാ സുവിശേഷത്തിന്റെ സത്യം, ദൈവത്തിന് മഹത്വം. അപ്പം വെളിയിൽ നിന്നൊരുത്തൻ നമ്മെ തല്ലാൻ വന്നാൽ അവനെ പ്രാർത്ഥിച്ചൊതുക്കാം. സഭയ്ക്കകത്തുള്ളവൻ തല്ലാൻ വന്നാലോ എങ്ങനെ അവനും പ്രാർത്ഥിച്ചാ തല്ലാൻ വരുന്നേ. കർത്താവെ, ഹോളിലോട്ട് പോകുന്നു, രാവിലെ കമ്മിറ്റി കൊണ്ട് ശരീരാത്മകളെ ബലപ്പെടുത്തണമേ. വേണമെങ്കിൽ അവൻ മറുഭാഷ പറഞ്ഞേച്ചായിരിക്കും, എന്നാ ചെയ്യാന്. പിന്നെ അങ്ങനെ വല്ല തല്ലും ഉണ്ടാകുന്നെന്ന് വല്ലോ ശ്രുതി മുന്നമേ കിട്ടുകയാണ്, അന്ന് പോകാതിരിക്കുന്നത് ആ ശരീരത്തിന് ദൈവത്തിന് മഹത്വം. ഒന്നും വിവരിക്കുന്നില്ല. അപ്പൊ പൗലോസ് പറയുക, ഞാൻ പോയി കഴിയുമ്പോൾ ഈ സഭയിൽ രണ്ട് പോരാട്ടം. ഒന്ന് വെളിയിൽ വരുന്ന പോരാട്ടം, രണ്ട് അകത്തെ പോരാട്ടം. അകത്തെ പോരാട്ടമാ ഭയാനകം. എന്തുവാ അകത്തെ പോരാട്ടം? ഒന്നുകൂടെ വായിച്ച 29, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കിടക്കും, വെളിയിൽ നിന്ന് വരും. രണ്ട്, ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാൻ വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ എഴുന്നേക്കും. ദുരുപദേശക്കാര്, ദുരുപദേശം ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
എല്ലാം ഇപ്പം വിവരിക്കാൻ നേരമില്ല, ദുരുപദേശം. അതൊക്കെ പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ വരുന്നവര് നടത്തിപ്പും സന്ദർഭോചിതമായിട്ട് പറയട്ടെ. ദൈവത്തിന് എന്നാൽ ഉപദേശം അങ്ങ് പറഞ്ഞേക്കാം. ഇതിൻ്റെ ഉപദേശം ഒന്ന്, മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. രണ്ട്, വെള്ളത്തിൽ മുങ്ങി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. മൂന്ന്, ആത്മസ്നാനം പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒന്നുകൂടെ മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞ അന്യഭാഷാ ഭാഷണത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അന്യഭാഷ ആരുടെയും കുത്തകയല്ല, ഒരു സഭക്കാരുടെയും കുത്തകയല്ല. ഇത് കാത്തിരിപ്പ് യോഗ വിദഗ്ധന്മാർ തരുന്നതുമല്ല. പറഞ്ഞാട്ടെ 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 നടിക്കുമ്പോൾ അതൊന്നും അങ്ങനൊന്നുമല്ല. അവർ പോകുമ്പോൾ ഇത് നിൽക്കുകയും ചെയ്യും. പണ്ട് ഒരാൾ പറഞ്ഞു, ഇന്നയാൾ വന്നു അഭിഷേകം പ്രാപിച്ചു, പുള്ളി പോയി അഭിഷേകം അതല്ലിത്, എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന്. ഇതാരുടെയും കുത്തകയല്ല, IPCയുടെ കുത്തകയല്ല, അസംബ്ലീസ് ബോർഡിന്റെ കുത്തകയല്ല, ചർച്ച് ഓഫ് ഗോഡുകാരുടെ കുത്തകയല്ല, നമ്മുടെ ഏതാ ഏഷ്യ ചർച്ച് ഓഫ് ഗോഡ് അതിൻ്റെ കുത്തകയല്ല, TPMകാരുടെ കുത്തകയല്ല, ഷാരോന്റെ കുത്തക ഒന്നുമല്ല. ഇത് ഒരു സഭക്കാരുടെ, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്, ഒരു സഭയുടെയല്ല. എന്നുള്ളൊരാൾ പറഞ്ഞു, സഭയൊന്നും ഇപ്പം ശരി. പുള്ളി പറഞ്ഞ എല്ലാ സഭയും ഓഫാണ്, സഭയല്ല, ചർച്ച് ഓഫ് ബോർഡ് ഓഫാ, അസംബ്ലീസ് ഓഫ് അത് ഓഫാണ്. നമ്മുടെ ഏതാ അത് എല്ലാം ഓഫാണ്. പുള്ളി പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. എല്ലാം ഇപ്പൊ ഓഫായി കിടക്കുക. അപ്പൊ പുള്ളി പറയാ ഓണായിട്ടുള്ളത് ഒന്നേ ഉള്ളെന്ന്, ഷാരോൺ പുള്ളി പറഞ്ഞതാ, ബാക്കി മുഴുവൻ ഓഫാ പറഞ്ഞതാ. ഇപ്പൊ ഓണായിട്ടിരിക്കുന്നത് ആ പിന്നെ ഷാരോൺ. ഒരു കാര്യം പറയാം, ഇതൊരു സഭക്കാരുടെയും കുത്തകയല്ല, ഇത് ദൈവത്തിന്റെ ദാനമാണ്. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ ദൈവം തൃപ്തിപ്പെടുത്തും. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു നദിയുണ്ട്, അതിന്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിന്റെ മധ്യയുണ്ട്. ഇതിന്റെ ഉപദേശമല്ല, അഭിഷേകം പ്രാപിക്കണം. ചില ആൾക്കാർ പറയുന്നത് നിന്ന് പോയെന്നാ. ഞാൻ തർക്കിക്കാനും ഖണ്ഡിക്കാനും ഒന്നും ആളുമല്ല, ഞാൻ അതിന് മുതിരുന്നുമില്ല. തന്നെയല്ല, അങ്ങനെ തർക്കിക്കാൻ വ്യവസ്ഥയില്ലല്ലോ. എൻ്റെ സ്നേഹിത, എൻ്റെ സുഹൃത്തെ, ദയവ് ചെയ്ത് ഒരു കാര്യം പറയാം, ഇതൊരു സഭക്കാരുടെയും കുത്തകയല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. നീ ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവം നിനക്കും തരും. ദൈവത്തിന് മുഖപക്ഷം ഒന്നുമില്ല. ഇന്ന് രാത്രി വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ ഇത് ശരിയാണെങ്കിൽ, അല്ല ശരിയാണെങ്കിൽ എന്നല്ല, ഇത് ശരിയാണല്ലോ, പിന്നെ ഇതില്ല ഇനി ശരിയാണെങ്കിലെന്ന് കർത്താവേ അവിടുത്തെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ മേലും പകരണമേ, ആഗ്രഹിക്കുന്നു. നല്ല ആഗ്രഹത്തെ ദൈവം നിവർത്തിക്കും. ആത്മസ്നാനത്തോടെ ദൈവത്തെ ആരാധിക്കണം കേട്ടോ. ദൈവത്തിന് പോരാ, തീർന്നില്ല ഉപദേശമാ. തിരുമേശ എടുക്കണം, തിരുമേശ.
മാസത്തിലൊന്നും വലിയ വലിയ പാസ്റ്റർമാർ വരുമ്പോൾ എടുപ്പിക്കുന്നതല്ല ഇത്. ചെല്ലു പറഞ്ഞോണ്ട് വലിയ പാസ്റ്റർ വന്നെങ്കിൽ അപ്പം പിന്നെ ലോക്കൽ സഭയുടെ ശുശ്രൂഷകനും പരിജ്ഞാനത്തോടെ ഈ ശുശ്രൂഷ ചെയ്യാൻ പക്വതയും പരിജ്ഞാനമുണ്ട് നടത്തണം. കുറഞ്ഞ പക്ഷം ആഴ്ചയിൽ ഒന്നെങ്കിലും ആ തിരുമേശ എടുക്കണം. വല്ല കാലത്തും എടുക്കുന്നതല്ല. ആണെന്ന് ചിലർക്ക് അങ്ങനെ ഉപദേശമൊക്കെ ഉണ്ട്, എപ്പോഴും ഒന്നും എടുക്കുകയല്ല. ചില പറഞ്ഞ് എപ്പോഴും എടുക്കുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം, എപ്പോഴും ശ്വാസം വിടുക, പ്രാധാന്യം പോകുന്നുണ്ടോ? ഓ, ഞാൻ എന്നും വിടുക, ഇനിയും വിടുന്നില്ല കുറേ നാൾ, ഒരു മാസം കഴിഞ്ഞ് എന്നും ആഹാരം കഴിക്കുകയല്ല. ഓ, ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് കഴിക്കുന്ന, ഇനി അതിലൊക്കെ ശ്രേഷ്ഠമാ തിരുമേശ ശുശ്രൂഷ, അതെടുക്കണം. ഇത് തിരുമേശ വരുമ്പം അതിനകത്ത് പോലീസ് നിൽക്കും പോലെ. പിന്നെ ചിലരങ്ങ് മുഴുവൻ അങ്ങ് എടുത്തോളും, എന്തോ ചെയ്താലും അപ്പം കൊണ്ട് പണ്ടൊരു തള്ള മൊത്തം എടുത്ത് അങ്ങ് കുടിച്ചു. കുടിച്ചപ്പം ചോദിച്ചു മുഴുവൻ കുടിച്ചോന്ന് ചോദിച്ചു. ആ തള്ള പറഞ്ഞു, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് ഓർത്താ ഇത്ര ഒന്നും കുടിച്ചാൽ പോരെ, ഇച്ചിരൂടെ. കാരണം തള്ള നോക്കിയപ്പോൾ ജഗ്ഗിനകത്ത് വീണ്ടും ഇരിക്കുന്നത്. ഒന്നാമത് ഈ ചൂടും പിടിച്ചത് ഈ മീനച്ചൂടല്ലേ, അതിൻ്റെ കീഴിലിരിക്കുക. തള്ളയ്ക്ക് പരവേശം എടുത്ത് ഗ്ലാസ് കിട്ടിയ മുഴുവൻ അങ്ങ്. ഇപ്പം പിന്നെ അതൊക്കത്തില്ല, ചെറിയ ഇല്ല ഈ എന്തുവാ അരിഷ്ടം കൊടുക്കുന്നത് പോലെ, ആ ചെറിയ അരിഷ്ടം ഒന്നുമില്ല. ഒരാളെന്നോട് പറഞ്ഞു ഇച്ചിരൂടെ മുഴുത്തതിനകത്ത് തരാൻ. ഞാൻ പിന്നെ അതൊക്കെ അനുസരിച്ച് ഞങ്ങളുടെ ഇവിടെ ഇച്ചിരൂടെ മുഴുപ്പുണ്ട് ഇല്ലേ, ഇച്ചിരി ഇല്ല, ഇച്ചിരി ആ പിന്നെ ഇച്ചിരി ഇച്ചിരി ഇല്ല പിന്നെ അല്ല, പുസ്തകത്തിലെ വാക്യവും കുടിക്കണമെന്നാ. ഇത് കുടിക്കുമ്പോഴൊക്കെയും തള്ള വചനപ്രകാരം പറഞ്ഞ കുറച്ചുകൂടെ തരാൻ, കാരണം കുടിക്കണമെന്നല്ലേ. പിന്നെ ആട്ടെ. അയ്യോ, തിരുമേശയുടെ ഉപദേശം തിരുമേശ എടുക്കണം. പോരാ, നീ വേർപാട് പാലിക്കണം. ലോകത്തിന്റെ മാലിന്യങ്ങളെല്ലാം വിട്ട് ഓടണം. ലോകക്കാർ നടക്കുന്ന പോലെ, പറയുന്നത് പോലെ, ചെയ്യുന്നത് പോലെ, പ്രവർത്തിക്കുന്നത് പോലൊന്നും വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് പാടില്ല. കർക്കശമായി വേർപാട് പാലിക്കണം. അപ്പോസ്തലിക ഉപദേശത്തിൽ നിൽക്കണം. കൂട്ടായ്മ ആചരിക്കണം. പ്രാർത്ഥന കഴിക്കണം. ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസ്സാക്ഷിയോടെ ജീവിക്കണം. പോരാ, ഓരോ ദിവസവും പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും എല്ലാവരും മാനസാന്തരപ്പെട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും മാനസാന്തരപ്പെട്ട് വേഗം വരുന്ന കർത്താവിന് എതിരേൽപ്പാൻ ഒരുങ്ങണം.
ആരും കൈവിടപ്പെട്ടു പോകരുത്. ഇതാ ഇതിനകത്തെ പ്രധാന ഉപദേശം. ഇതിന് വിപരീതമായിട്ട് വരുന്നതെല്ലാം ദുരുപദേശമാണ്. ഒത്തിരിയുണ്ട്, എല്ലാം ഒന്നും ഇപ്പം വിവരിക്കുന്നില്ല. പൗലോസ് പറഞ്ഞ് ഞാൻ പോയി കഴിയുമ്പോൾ അവൻ ദുരുപദേശക്കാര്, രണ്ട് പോരാട്ടം, ഒന്ന് വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടം, രണ്ട് അകത്തെ പോരാട്ടം. അകത്തെ പോരാട്ടം ആ ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയും. അവൻ വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയെന്ന് എഴുന്നേക്ക്. ചരിത്രം പഠിച്ച് പൗലോസ് ഇവിടുന്ന് പറഞ്ഞേച്ചു പോയി. ഒരു വർഷം തികയുന്നതിന് മുന്നേ എഫെസോസ് സഭയിൽ ദുരുപദേശമൊക്കെ എഴുന്നേറ്റു. ഒരു വാക്യം വായിച്ചേ, തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം അതിന്റെ 19-ാമത്തെ വാക്യം. എഴുന്നേറ്റവരാരാന്ന്? തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം 19-ാം വാക്യം. പെട്ടെന്ന് മൈക്ക് കൂടെ വായിക്കും സഹോദരി.
ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട്
ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നു പോയി.
അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. ഹുമനിയോസും അലക്സാണ്ടറും
ഹുമനിയോസും ഹുമനിയോസും അലക്സാണ്ടറും എഫെസോസ് സഭയിലെ എൽഡേഴ്സാ. പൗലോസ് ഈ കാര്യം പറയുമ്പോൾ ഇവരിവിടെ ഉണ്ട്. പൗലോസ് ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടെണ്ണം അങ്ങ് എഴുന്നേറ്റു. ഹുമനിയോസും എഴുന്നേറ്റ് ദുരുപദേശം പഠിപ്പിച്ചു.
അലക്സാണ്ടർ
ഇവര് പഠിപ്പിച്ച ദുരുപദേശം എന്തുവാ? തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം വായിച്ച്, രണ്ടാം ലേഖനം 2:16, ഇവര് പഠിപ്പിച്ച ദുരുപദേശം.
2:16.
ഇല്ലേ?
ഭക്തിവിരുദ്ധമായ
അതെത്രയാ
2:16.
മുമ്പ് ഇന്ന ഇല്ലെന്ന് പറഞ്ഞത്? ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ ഞാൻ ഇത്ര പെട്ടെന്ന് ഇതില്ലാതായോ? വായിക്കും വായിക്കും വായിച്ചു.
ഭക്തിവിരുദ്ധമായ വൃഥാലാപങ്ങളെ
ഭക്തിവിരുദ്ധമായ വൃഥാലാപങ്ങളെ.
ഒഴിഞ്ഞിരിക്ക.
അടുത്തത്
ആ വകക്കാർക്ക് അഭക്തി.
ഇങ്ങോട്ട് നോക്കിയേ, ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവനെ ഒന്നും പാസ്റ്ററെ ഒന്നും വിളിക്കരുത്. അവിടെ കൊടുത്തത് ആ വക. ചുമ്മാ എല്ലാവരെയും കയറി പാസ്റ്ററെ എന്നൊന്നും നമ്മുടെ പെന്തിക്കോസുകാർക്ക് ചിലർക്ക് പറ്റിയ വെള്ളത്തുണി ഇട്ടോണ്ടാലും വന്ന് മീശയും പഠിച്ചാൽ തീർന്നു. പാഷ് പാഷ് ചെല്ലു മിണ്ടാതെ ഇരിക്കും. പാസ്റ്റർ അല്ലെങ്കിൽ പറയണം ഞാൻ പാസ്റ്റർ അല്ല പറയണ്ടേ? മിണ്ടുകയല്ല. ഒരാളെ പരിചയപ്പെടുമ്പോൾ ചോദിക്കണം എന്തോ ചെയ്യുന്നു. അപ്പൊ അവർ പാസ്റ്ററാന്ന് പറഞ്ഞ ഞാൻ സുവിശേഷ വേലയാ ഇന്നത്, അതനുസരിച്ചാ സംസാരിക്കണ്ടേ. ഇല്ല ചുമ്മാ വെള്ളത്തുണി കൊടുത്തല്ല പാഷേ പാഷ് ആട്ടെ, വിവരിക്കുന്നില്ല.